നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. ബാർക്കോഴയ്ക്കായി പണപ്പിരിവെന്ന ആരോപണത്തിലെ അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ചിൽ പ്രത്യേക സംഘം രൂപീകരിച്ചു. കേസെടുക്കാതെയുള്ള പ്രാഥമിക അന്വേഷണമാണ് നടത്തുക. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെ ഡിവൈഎസ്പിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. പി ബിനുവാണ് അദ്ദേഹം. തിരുവനന്തപുരം യൂണിറ്റ് എസ് പി മധുസൂദനൻ മേൽനോട്ടം വഹിക്കും. ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് എക്സൈസ് മന്ത്രി M B Rajesh D G പിക്ക് പരാതി നൽകി. പരാതി തുടർ നടപടിക്കായി crime branch A D G പിക്ക് കൈമാറിയിരുന്നു. ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽസ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോനാണ് ആരോപണം ഉന്നയിച്ചത്. എന്നാൽ പണപ്പിരിവെന്ന ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്നാണ് സർക്കാരിന്റെ നിലപാട്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒന്നാം തീയതിയിലെ ഡ്രൈ ഡേ മാറ്റുന്ന കാര്യവും ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുന്ന കാര്യവും പരിഗണിക്കേണ്ടെന്ന് സർക്കാർ തലത്തിൽ ധാരണയായി. മദ്യനയത്തിൽ ഇത് രണ്ടും പരിഗണിക്കുമെന്നായിരുന്നു സൂചന. ആരോപണങ്ങൾ കടുക്കുന്ന നേരത്ത് മന്ത്രി ഒരാഴ്ചത്തെ യൂറോപ്പ് സന്ദർശനത്തിന് ഇന്ന് രാവിലെ പുറപ്പെട്ടു. അനുകൂല തീരുമാനം വേണമെങ്കിൽ പണം നൽകണമെന്ന ബാറുടമകളുടെ ശബ്ദ സന്ദേശം ആരോപണങ്ങൾക്ക് ചൂട് പിടിപ്പിച്ചതോടെയാണ് സർക്കാരിന്റെ വീണ്ടും വിചാരം. തീരുമാനം ബാറുടമകൾക്ക് അനുകൂലമായാൽ ആരോപണം ശരിവെക്കുന്നതിന് തുല്യമാകുമെന്നാണ് വിലയിരുത്തൽ. നേരത്തെ ഡ്രൈ ഡേ മാറ്റുന്നത് പരിഗണിക്കാമെന്ന ചീഫ് സെക്രട്ടറി തല കമ്മിറ്റിയും ശുപാർശ ചെയ്തിരുന്നു. ടൂറിസം വകുപ്പിന്റെ ശുപാർശ കൂടിയായപ്പോൾ നടപ്പാക്കാമെന്ന് തന്നെയായിരുന്നു ആലോചനയിലെത്തിയത്. ഡ്രൈ ഡേയിലും ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുന്നതിലും പുനരാലോചന വന്നെങ്കിലും പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടെന്നാണ് സർക്കാർ തലത്തിലെ പൊതു അഭിപ്രായം. ഇതിനിടെ ഇന്ന് രാവിലെ കൊച്ചിയിൽ നിന്നാണ് യൂറോപ്പ് പര്യടനത്തിനായി മന്ത്രി എം ബി രാജേഷ് പുറപ്പെട്ടത്. ഫ്രാൻസ്, ബെൽജിയം, ഓസ്ട്രേലിയ സന്ദർശനമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഒരാഴ്ചത്തെ സ്വകാര്യ സന്ദർശനം നേരത്തെ നിശ്ചയിച്ചതാണെന്നാണ് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്. വിവാദത്തിൽ വിശദീകരണം അറിയിച്ച് ഇന്നലെ മന്ത്രി വിശദമായ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. എല്ലാത്തിനും മറുപടിയുണ്ടെന്നും ഇതിലിനി പ്രതികരിക്കാനില്ലെന്നുമായിരുന്നു കുറിപ്പ്.